സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലെ ശിഷ്യന്മാർ യേശുവിനോട് ഒന്ന് പറയുകയാണ്, ഗുരു, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന്. പ്രാർത്ഥന അറിയാവുന്നവനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. പ്രാർത്ഥിച്ച് ശീലമുള്ളവനെ പ്രാർത്ഥന പഠിപ്പിക്കാൻ പറ്റുള്ളൂ. പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് നിമിഷ നേരം കൊണ്ട് അവൻ അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. 1 സാമുവേലിന്റെ പുസ്തകം 1-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ ഹന്ന പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എന്നിട്ട് ചോദിച്ചു വാങ്ങിയതാണ് എന്റെ കുഞ്ഞിനെ, അവന് ഞാൻ സാമുവേൽ എന്ന് പേരിട്ടു. ജോബിന്റെ പുസ്തകം 42-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നു, ജോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം സകലതും ഇരട്ടിയായി ജോബിന് തിരിച്ചു കൊടുത്തു. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനയേക്കാൾ വലിയ ശക്തികളൊന്നുമില്ല. നിന്റെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറും. നിന്റെ പ്രാർത്ഥനയിൽ നിന്റെ ജോലിക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാറും. നിന്റെ പ്രാർത്ഥനയിൽ നിന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിന്റെ പ്രാർത്ഥനയിൽ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല തടസ്സങ്ങളും മാറിക്കിട്ടും. കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥന അറിയാവുന്നവനും പ്രാർത്ഥിച്ച് ശീലമുള്ളവനോടുമാണ്. അതുകൊണ്ട് പ്രാർത്ഥന മുടക്കരുത്. കർത്താവിൽ വിശ്വസിക്കുക. ദൈവം കൂടെ ഉണ്ടെന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ.